എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പനിയൊക്കെ പിടിച്ച് ഒരു പരുവത്തിലിരിക്കുകയാണ്. എന്നിട്ടും ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഒരു നാലഞ്ച് കിലോ ലിപ്സ്റ്റിക്കൊക്കെ വാരിയിട്ടിട്ടാണ് വീഡിയോയ്ക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എമ്പുരാൻ, അതാണല്ലോ ഇപ്പോഴത്തെ വൈറലായിട്ടിരിക്കുന്ന സംഭവം. എമ്പുരാൻ സോറി എമ്പുരാൻ്റെ റിലീസും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഒരുപാട് ആളുകളും എമ്പുരാനെ പറ്റിയിട്ട് വളരെ നല്ല രീതിയിലാണ് പറയുന്നുള്ളത്. പക്ഷേ എന്നാൽ വേറെ കുറേ ആളുകൾ എമ്പുരാനെ പറ്റിയിട്ട് കുറേ ബാഡായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അതിലൊരു കൂട്ടം ആളുകൾ പറയുന്ന പരാതി എന്ന് വെച്ചാൽ ലാലേട്ടന് അതിൽ വലിയ പ്രസക്തി ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഞാൻ അതേക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. കാര്യം ഞാൻ ആ സിനിമ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമയെക്കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ പറയാൻ സാധിക്കില്ല. എന്നാലും പലരും ചാനലുകളിൽ ന്യൂസിലും ആയാലും അല്ലാതെ ആണേലും ഇട്ടിരിക്കുന്ന വീഡിയോകളും പ്രേക്ഷകരുടെ അഭി അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ട ആ ഒരു എന്താണ് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ എമ്പുരാൻ വളരെ നല്ല സിനിമയായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ എമ്പുരാനിൽ കുത്തി നിറച്ച ചില രാഷ്ട്രീയങ്ങൾ, അതായത് പണ്ടുണ്ടായിരുന്ന ഗുജറാത്ത് കലാപം, ആ ഒരു സംഭവമൊക്കെ വച്ചിട്ട് സംഘപരിവാറിനെ ഇതിനകത്തേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ കഴിഞ്ഞു പോയ, ഞാൻ പ ചില വീഡിയോകളിലൊക്കെ കിടക്കുന്ന കണ്ടു, കഴിഞ്ഞു പോയ ചീഞ്ഞു നാറിയ പല സംഭവങ്ങളും എടുത്തിട്ട് ഇപ്പോൾ സിനിമയിലേക്ക് കയറ്റി അതിനെ വച്ചിട്ട് ചില പ്രത്യേക തരം ആളുകളുടെ കയ്യടി വാങ്ങിച്ചിട്ട് സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കുഴച്ച് പലരും പറയുന്നുണ്ട്. അതായത് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ ചേർത്തിട്ട് പറയുന്നവരുണ്ട്. പണ്ട് നടന്ന ആ ഒരു ഗുജറാ ഗുജറാത്ത് കലാപം, ട്രെയിൻ കത്തിക്കുന്ന ആ ഒരു സംഭവം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചു എന്നും പറഞ്ഞിട്ട് കുറേ ആളുകൾ അതിനെതിരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിന്, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് ഒരുപാട് ഡയലോഗ്സ് കൊടുത്തിട്ടില്ല, കുറച്ച് ഡയലോഗേ കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അന്തം ഫാൻസ് കിടന്നിട്ട് ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. നമുക്കതിനെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ലാലേട്ടനോട് അത്രയേറെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് അങ്ങനെ അതിനെ അങ്ങനെ പ്രതികരിക്കാനായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് അധികം ഒന്നും വിമർശിക്കേണ്ട. അത് അയാളുടെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ട് അയാൾ പ്രതികരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എന്തായാലും നമുക്ക് അയാളുടെ പ്രതികരണം ഒന്ന് കാണാം. അയ്യോ, പ്രതികരണം വെച്ചപ്പോഴത്തേക്ക് വന്നത് പരസ്യമാണല്ലോ. ഒരു നിമിഷേ.
ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ.
ഇനി ഷെയറിംഗ് കൂടുതലാകും. ഹോർലിക്സിന്റെ അഞ്ഞൂറ് ഗ്രാം ജാളിലും പൗച്ചിലും ഡബയ്ക്കും പത്ത് പെർസെന്റ് ഫ്രീ.
എല്ലായിടവും ഫസ്റ്റ് പരസ്യം തന്നെയാണ് വരുന്നത്. ഈ പരസ്യം പോയി കിട്ടിയേ പറ്റൂ.
ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടൊന്ന് മറ്റേ പരിപാടി ചെയ്യണം. അഞ്ച് ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. അഞ്ച് ഡയലോഗ്. ഏവ ആര് ഇന്ത്യൻ മലയാള സിനിമയെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പിന്നെ മോഹൻലാലിന്റെ കട്ട ഫാനാണ്. മോഹൻലാലിന് വേണ്ടി മരിക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന ആളാണ്. അയാളെ കൊണ്ട് അഞ്ച് ഡയലോഗ്. ഏവ ആരിവൻ?
പൃഥ്വിരാജ് പറഞ്ഞതുപോലെ ഒരു മലയാളത്തിലെ വലിയ ചെറിയ പടം അത്രയേ ഉള്ളൂ. ഓവർ ഹൈപ്പോ കാര്യങ്ങളോ കൊടുക്കേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു.
കണ്ടത് അനു അതിമനോഹരം, കാണാത്തത് അതിനേക്കാട്ടി അതിമനോഹരമായിരിക്കും. സൂപ്പർ.
പക്ഷെ ഫസ്റ്റ് ലൂസിഫറിനാക്കിയിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. അത്ര ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ലൂസിഫർ പോലെ ഒരു വാവ് ഫാക്ടർ ഒന്നും ഇല്ല പടത്തിൽ.
ഇങ്ങനെ പലരുടെയും അഭിപ്രായങ്ങൾ പല രീതിയിലാണ് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ പലരും പറയുന്നത് ലൂസിഫറിൻ്റെ അത്രയും ആ ഒരു ഇത് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. പ്രതീക്ഷിച്ചത്ര വിജയം, അതായത് പ്രതീക്ഷിച്ചത്ര വന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും കേരളത്തിൽ, അതായത് നമ്മുടെ മലയാള സിനിമയിൽ ഇത്രയും വലിയൊരു ബഡ്ജറ്റുള്ളൊരു ചിത്രം വേറെ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതെന്നല്ല, അങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിലുള്ള ചിത്രമാണ് എന്നൊരു പ്രത്യേകത ഈ ചിത്രത്തിലുണ്ട്. ഈ സിനിമകൾ മറ്റു പല രാജ്യങ്ങളിലും വെച്ചാണ് ഇതിൻ്റെ ചിത്രീകരണം നടന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഗുജറാത്ത് കലാപത്തെയും ഇതിനെയും കൂടി തമ്മിൽ, അതായത് ഈ മൂവിയെയും ഗുജറാത്ത് കലാപത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് പലരും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആർ എസ് എസ്സുകാരൊക്കെ ഒരുപാട്, അതായത് ബി ജെ പിക്കാരൊക്കെ ഒരുപാട് വിരോധമുള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ട് നമ്മൾ മറ്റു പല ചാനലുകളിലും കണ്ടിട്ടുണ്ടായിരുന്നു. അത് സ്വാഭാവികം, അത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരു മൂവി ചെയ്യുമ്പോഴത്തേക്ക് അമ്മയെ തല്ലിയാലും രണ്ടെന്ന പക്ഷമാണ്. നെഗറ്റീവും വരാം പോസിറ്റീവും വരാം, രണ്ടായാലും നമ്മൾ ഉൾക്കൊള്ളുക, അത്രയേ ഉള്ളൂ. പിന്നെ അതിനെ എടുത്തിട്ട്, അതായത് ഈ ഗുജറാത്ത് കലാപം എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറി ഇതിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കിയതിനെ പറ്റി വിമർശിക്കുന്ന ആളുകളോട് പറയാനുള്ള ഒരു കാര്യമാണ്. ചിലരൊക്കെ പറയുന്ന കേട്ടായിരുന്നു, പഴകി ജീർണിച്ച് പോയ കാര്യങ്ങളെയൊക്കെ ഇപ്പോൾ ഇവിടെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സിനിമയാക്കേണ്ട കാര്യമുണ്ടോ? അത് മനുഷ്യർ തമ്മിലുള്ള ആ ഒരു അകൽച്ച വീണ്ടും ഉണ്ടാവില്ലേ? അത് ഒരു ചെറിയ ശതമാനം ആ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം അതൊക്കെ കുറേ ആളുകൾ മറന്നിരിക്കുന്ന കാര്യങ്ങളാണ്, പകുതിയോളം ആളുകൾ മറന്നിരിക്കുന്ന കാര്യങ്ങളാണ്, പിന്നെ കുറേ ആളുകൾ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ടായ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഈ സിനിമയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ അതിനെ എതിർത്തിട്ട് പലരും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയണ്ടേന്ന് വെച്ചാൽ, അതും കഴിഞ്ഞു അതിനകവും കഴിഞ്ഞു. ഇതിനെ ഒരു സിനിമയായിട്ട് മാത്രം കണ്ടാൽ മതി. വിദ്വേഷമൊന്നും മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. വെറും സിനിമയായിട്ട് കാണുക, അത്രയേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഈ പഴകി ജീർണിച്ച കാര്യങ്ങൾ എടുത്തിട്ട് സിനിമയാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച ആളുകളെടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന മൂവി ഉണ്ടായിരുന്നു. അത് പഴയകാല വടക്കൻ പാട്ടിലുള്ള ഒരു ചിത്രമായിരുന്നില്ലേ വടക്കൻ വീരഗാഥ? അതുപോലെ ഒരുപാട് ഇതുപോലെയുള്ള ആ ചിത്രം പിന്നെ വടക്കൻ പാട്ടുകളുണ്ട് മലയാളത്തിൽ ചിത്രങ്ങളായിട്ട്. അതൊക്കെ കഴിഞ്ഞു പോയ കാലങ്ങളായിരുന്നു. ഉണ്ണിയാർച്ച എന്ന് പറയുന്ന ചിത്രങ്ങൾ അതൊക്കെ പണ്ട് കാലത്ത് നടന്ന കാര്യങ്ങളായിരുന്നു. കൊടുങ്ങല്ലൂരമ്മ അതൊക്കെ പണ്ട് കാലത്ത് നടന്ന കാര്യങ്ങളായിരുന്നു എടുത്ത് ചിത്രങ്ങളാക്കിയത്. ഇതും അത്രയ്ക്ക് ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. കടമറ്റത്ത് കത്തനാര് ഇതൊക്കെ ഇല്ലേ, ഇത് അതുപോലെ ഇതിനെയും കണ്ടാൽ മതി. അല്ലാതെ ഇതിനൊരു സ്റ്റോറിയായിട്ട് മാത്രം കാണുക, അല്ലാതെ ഇത് പണ്ട് നടന്നൊരു സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് ആരും മസിലും പെരുപ്പിച്ചുകൊണ്ട് നടക്കില്ല. ആരും അതെടുത്ത് നെഞ്ചത്ത് വെച്ചിട്ട് അത് അതിനെതിരെ പ്രക്ഷോഭങ്ങളും കലാപങ്ങളൊന്നും ഈ സിനിമ കണ്ടതിൻ്റെ പേരിലുണ്ടാവില്ല. വയലൻസ് പോലുള്ള സിനിമകളാണെങ്കിൽ ഓക്കെ. അപ്പോൾ വെറുതെ ഈ ഒരു സിനിമയുടെ പേരിൽ ആളുകളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് ആരും നോക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യത്തിൽ. ഇങ്ങനെയുള്ള കാര്യത്തിലെങ്കിലും മനുഷ്യർ ഒന്നായിട്ട് നിൽക്കണം. ഇതൊരു സിനിമയായിട്ട് മാത്രം കണ്ടാൽ പോരെ. ഒരു സിനിമ, നല്ലൊരു സ്റ്റോറി, അത്രയും മതിയല്ലോ. പിന്നെ ഇതിന് പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ മോഹൻലാലിന്, അതായത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടന് ഡയലോഗ് അഞ്ചെണ്ണേ കൊടുത്തോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ ഒരു അഞ്ച് ഡയലോഗിലാണെങ്കിലും ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ ആ സിനിമയിൽ തുടക്ക തുടക്കം തൊട്ട് ഒടുക്കം വരെ നിന്നതിനേക്കാൾ കൂടുതലും ലാലേട്ടൻ ഒരു അഞ്ച് ഡയലോഗ് പറഞ്ഞെങ്കിൽ ആ ഒരു അഞ്ച് ഡയലോഗാണ് ആ സിനിമയിലേക്ക് ഏറ്റവും എന്താണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളത് എന്നാണ് കണ്ടവർ പറയുന്നത്. ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. കണ്ടവർ പറയുന്നത് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പഴഞ്ചൊല്ലാണ് പറയാനായിട്ട് തോന്നുന്നത്, കാന്താരി മുളക് ഒരുപാടൊന്നും വേണ്ട, ഒരു ലേശം മതി, അതിൻ്റെ എരി നമ്മൾ താങ്ങില്ല. അതുപോലെയാണ് ലാലേട്ടൻ്റെ കാര്യം. ലാലേട്ടൻ്റെ ഒരു അഞ്ച് ഡയലോഗ് തന്നെ ആ സിനിമയ്ക്ക് വളരെ നല്ലതാണ്. അത്രയും പവർഫുള്ളാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡയലോഗുകൾ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഈ സിനിമയെ അംഗീകരിക്കാൻ പറ്റുന്നവർ അംഗീകരിക്കുക, അംഗീകരിക്കാൻ പറ്റാത്തവർ അംഗീകരിക്കാതിരിക്കുക, പിന്നെ എല്ലാവരും കാണുക. അതാണ് പറയാനുള്ളത്. നമ്മുടെ മലയാള ചരിത്രത്തിൽ തന്നെ ഇതുപോലൊരു സിനിമ ആദ്യത്തേതാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ലൂസിഫറിൻ്റെ അത്രയും വരുന്നില്ല ഈ സിനിമ എന്ന് പറയുന്നവരുമുണ്ട്. ഇനി ഇതിൻ്റെ ഒരു മൂന്നാം വരവ് കൂടി ഉണ്ട് എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും എല്ലാം നല്ലതിൽ തന്നെ കലാശിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ഒരു അടിപൊളി സിനിമയും ഇതുപോലെ പുറത്തേക്ക് വരാനായിട്ടുണ്ട്. നമ്മൾ ഇനി കാണേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചിത്രത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് നമ്മളെല്ലാവരും നല്ല കട്ട വെയിറ്റിങ്ങിലിരിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ.
ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.